ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ ചെറിയ വിശേഷവും അതേമാതിരി ഒന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വ്ളോഗാണ് കേട്ടോ. ഇതൊരു ക്ലിയർ ഇല്ലാത്തൊരു വീഡിയോ മാത്രമേ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തീരെ ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ ഉമ്മാന്റെ പാസ്ബുക്ക് കാണാനുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ പോകാറുള്ള ബാങ്കുകളിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, പാസ്ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കരിങ്കിലത്താണിക്ക ഒരു ബാങ്കിൽ ഒരു പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി പോകേണ്ട കാര്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കരിങ്കിലത്താണിക്കേക്ക് പോയതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ബാങ്കിൽ കയറിയപ്പോൾ തിരിച്ച് പോകാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ കുറച്ച് അപ്പുറത്തല്ലേ ആ ബാങ്ക്, എന്നാൽ പിന്നെ അതിലും കൂടി കയറിയിട്ട് ചോദിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് തിരിച്ച് ആ ബാങ്കിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ആ ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എടുത്തൊരു ഫോട്ടോ ക്ലിപ്പാണിത് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ഭയങ്കര അലങ്കോലമായി കിടക്കിയിരുന്നു. അപ്പം ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ മാസത്തിൽ എന്തെങ്കിലും വല്ല സാധനങ്ങൾ വെക്കുമ്പോഴേക്കാരം ആ ഒരു ടൈം പുതിയ സാധനങ്ങൾ വരുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യും. ഇപ്രാവശ്യം അതൊന്നുമില്ല. പക്ഷേ എന്താ നമ്മൾ ക്ലീൻ ചെയ്യാമെന്ന് കരുതി, കാരണം ഭയങ്കര ഇതായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ നമുക്ക് ചക്കയുള്ള ആ ഒരു സീസണില്ലേ, ചക്ക സീസണിന്റെ ടൈമിൽ നമ്മൾ ഈ പുറത്ത് ഗൾഫിലൊക്കെ പോയ ആൾക്കാർക്ക് നമ്മൾ വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതെങ്ങനെ വെക്കാമെന്ന് എന്റെ വാപ്പ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴുക്കാത്ത ഇളം ചക്ക നമ്മളെടുത്തിട്ട് അതിന്റെ കുരുവൊക്കെ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് വെള്ളം തട്ടാത്ത രീതിക്ക് ഒരു കിറ്റിലിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. അത് പിന്നെ കൊല്ലങ്ങളോളം അതതിലിരിക്കും. ഞങ്ങളിതിപ്പോൾ കുറേ മാസങ്ങളായി, പക്ഷെ ഇതുവരെ അതിന് ഒന്നും പറ്റിയിട്ടില്ല. എത്രയോ മാസങ്ങളായി അതവിടെ അങ്ങനെ ഇരിക്കുന്നു, പക്ഷെ ഇതുവരെ അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ വാപ്പാക്ക് വേണ്ടിയിട്ടാണ് അത് എടുത്ത് വെച്ചത്. വാപ്പ പറഞ്ഞ ഐഡിയ ആണ്. അപ്പോൾ പിന്നെ വാപ്പാക്ക് വേണ്ടിയിട്ട് അത് എടുത്ത് വെച്ചു. നമുക്കറിയില്ലല്ലോ അല്ലേ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ വരികയെന്നൊന്നും. അവർക്ക് ലീവ് കിട്ടുന്ന ടൈമിലല്ലേ അവർ വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് കഴിക്കാനുമായി അതൊരു ഹാപ്പി മൊമെന്റും ആയിരിക്കും. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ പറയണം കേട്ടോ. ഇതാരും കുട്ടികൾ വീട്ടിലുള്ളവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ ചക്ക ഏതപ്പോൾ എവിടെ എങ്ങനെയെന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു കേട്ടോ. അതങ്ങനെ ചോദിച്ചതാണ്. നിങ്ങൾ നേരത്തെ എന്താ ഒരു നിങ്ങൾ നേരത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ചീസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം പാല് വാങ്ങിയപ്പോൾ അത് തിളപ്പിച്ചപ്പോൾ പിരിഞ്ഞു പോയി. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് കളയണ്ടെന്ന് കരുതിയിട്ട് നാരങ്ങ നീര് ഒഴിച്ചിട്ട് അത് മുഴുവനായിട്ട് പിരിച്ചിട്ട് അത് ചീസാക്കിയിട്ട് എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പിസ്സ ഉണ്ടാക്കുമ്പോൾ അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി എന്തെങ്കിലും പിസ്സ ഉണ്ടാക്കുമ്പോൾ അതിൽ ആഡ് ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്യുമ്പോൾ വീഡിയോയിലുണ്ടാകും, വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ അൽത്താഫും എല്ലാവരും കൂടെ കൂടിയിട്ട് എന്താ നമ്മൾ ഡോറിൻ്റെ ആ ഒരു ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഉള്ളിലത്തെ ആ ഒരു ഭാഗത്തത്തെ 2 തട്ടോളം അതങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രീസറാണ് കേട്ടോ. അപ്പോൾ ഫ്രീസറിൻ്റെ ഉള്ളിലും ഭയങ്കര ഇതായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസർക്കാണ് നമ്മളുടെ ചക്ക അതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. ഫ്രീസറിലാണ് അത് സൂക്ഷിക്കേണ്ടത്. പിന്നെ അതേമാതിരി ഇതാണ് നമ്മളെ ചീസ്, ഇത് നേരത്തെ പറഞ്ഞത് കേട്ടോ. പിന്നെ ആ രണ്ട് ഇതിൽ കാണുന്നത് അച്ചാറാണ്. അത് മുന്നിട്ട് വെച്ചപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങൻ്റെ സീസണിൻ്റെ ടൈമിൽ ആരെങ്കിലുമൊക്കെ മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ മാങ്ങ മുഴുവനും ഇങ്ങനെ അച്ചാറിട്ട് വെക്കും. ഞങ്ങൾക്ക് കൂട്ടാനൊന്നുമില്ലാത്ത അവസരം ഞങ്ങളിതാണ് യൂസ് ചെയ്യൽ. ഇത് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തത് മുഴുവൻ കഴിഞ്ഞതാണ് കേട്ടോ. ഇനി ഇതിലാകെ ആ 2 കുപ്പിയുള്ളൂ. പിന്നെ ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്തതിൻ്റെ മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മീറ്റ് മസാല, സാമ്പാർ, അങ്ങനെ ഒക്കെ നമ്മളിതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇതേമാതിരി ഓരോ കുപ്പികളിൽ അതിൻ്റെ പേര് എഴുതി വെച്ചിട്ട് അങ്ങനെ ഇതാണ്, കാരണം മാറിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു കുപ്പികൾ. അത് ബഡാ ബസാറിൽ ഓഫറിൽ കിട്ടിയപ്പോൾ മേടിച്ചതാണ്. കുറേ കാലമായി അത് മേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് പിന്നീടാണ് ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ അത് എടുത്തിട്ട് നമ്മൾ എല്ലാ പൊടികളിലും അതിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന പൊടികളൊക്കെ അപ്പോൾ പിന്നെ അതിലിടാമെന്ന് കരുതി കേട്ടോ. പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടായിരുന്നു അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തായാലും അടുത്തൊന്നും ഇനി അങ്ങോട്ട് പോകലുണ്ടാവില്ല. അപ്പോൾ പിന്നെ എല്ലാ ഇതും മാറ്റിയിട്ട് നമ്മൾ എടുത്ത് വെച്ചതെന്ന് വെച്ചാൽ നമുക്ക് പുതിയ വീട്ടിലേക്ക് നല്ലത് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അതേമാതിരി എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അത് എടുക്കാമെന്ന് കരുതി. ഫ്രിഡ്ജിലൊന്നുമില്ലാന്ന് പറഞ്ഞിട്ടുള്ള റോങ് കമൻറ്റ്സ് ഒന്നും ആരും ഇടരുത്. കാരണം ഇതിന് മുന്നേ ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനും ഇതേമാതിരി ഒരു റോങ് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. ഇത് കൊടംപുളിയാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നേരത്തെ ആ ഒരു കുപ്പിയിൽ കാണിച്ചത് ഇഞ്ചിപ്പുളിയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ അത് ഇഷ്ടമാണ്. ഇത് കുങ്കുമാണ് കേട്ടോ. അത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഇടയ്ക്കിടെ കേക്ക് ഉണ്ടാക്കും. ഇടയ്ക്കിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം കേക്ക് ഉണ്ടാക്കലില്ല, ആദ്യം ഇടയ്ക്കിടെ കേക്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതങ്ങനെയാണ്. പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട 2 ഒനിയൻ പൗഡറുണ്ട്. അത് ഇത് ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. അതിൻ്റെ യൂസ് എന്താണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതൊന്നും പോലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതറിയുന്നവരിത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ യൂസ് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൊണ്ടാട്ടമുളക്. അതിനിടയിൽ ഒരു 11 മണിയായപ്പോൾ വിശന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡും ജാമുമായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് അത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ബഡാ ബസാറിന് ഓഫറിന് മേടിച്ച കുറച്ച് കുപ്പികളുണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ വീണ്ടും പൊടികളൊക്കെ പുറത്തൊക്കെ എടുത്തിട്ട് ഡപ്പകളിലാക്കിയിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ തന്നെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ തെറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന നേരത്തെ തന്നെ ആ ഒരു വേർഡ്സിൽ തന്നെ നമ്മൾ വേണ്ട ആ ഒരു ചിക്കൻ മസാല എന്നുള്ള ആ ഒരു പേര് മാത്രം, ചിക്കൻ മസാല എന്നുള്ള ആ പേര് മാത്രം എടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് അതുമ്മേ തന്നെ ഒട്ടിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ വീട്ടിലാകെ ഒരു പണി നടക്കാണ്ടായിരുന്നു ഞങ്ങൾ പാസ്ബുക്ക് തരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് ഈ പണിമ നിന്നു. പിന്നെ ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും നമ്മൾ ആദ്യം മുതൽ അടിച്ചു വാരി തുടച്ചു, അങ്ങനെ എല്ലാ പണികളും എടുത്ത് കൊയങ്ങി വന്ന് കുത്തിയിരിക്കുന്ന ഒരു ടൈമിലാണ് ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനൊക്കെ ക്ലിയർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താ നൈറ്റിനുള്ള എന്താ പയർ അരിയുന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ നാളെ സ്കൂൾക്ക് ആവും കേട്ടോ. വലിയമ്മയാണ് കേട്ടോ അപ്പോൾ അത് അരിയണത്. പിന്നെ ഒക്കെ കഴിഞ്ഞ് വന്ന് ഒരു 1:30 2 മണി ആ ഒരു ടൈം ആയപ്പോഴത്തേനും എന്താ ചോറും മീൻ പൊരിച്ചതും തക്കാളിക്കറിയും മീനും ചോറും പാടെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സാധാരണ ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ, പുറത്ത് പോകാനുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഇങ്ങനെയായിരിക്കും ഞങ്ങളുടെ നോർമൽ ഡേ. ഇനിയിപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഞങ്ങളുടെ നോർമൽ ഡേ എങ്ങനെയാണ് കഴിഞ്ഞ് പോകണതെന്ന്. ഇത് ഇന്നലെ വെച്ച തക്കാളി കൂട്ടാനാണ് കേട്ടോ. പക്ഷേ അതിൽ ഇനിയും തുള്ളി ബാക്കിയുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് വേറെ കൂട്ടാനൊന്നും ഉച്ചക്ക് വെക്കാണ്ടിരുന്നത്. ഇനി നൈറ്റിന് ആ പയർ തന്നെ വെച്ച് റെഡിയാക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് കാണാം കേട്ടോ. ഇൻഷാല്ലാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.